ഹായ്, ഇന്നത്തെ യാത്ര കന്യാകുമാരിയിലേക്കാണ് കേട്ടോ. കന്യാകുമാരിയിലല്ല, കന്യാകുമാരി ജില്ലയിലോട്ട് പോകാൻ കേട്ടോ. തക്കല, അതായത് നമ്മുടെ പത്മനാഭപുരം കൊട്ടാരം കാണാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഞങ്ങളിപ്പോൾ പോയപ്പോഴത്തേക്ക് ഉച്ചയായി. ഉച്ചയെന്ന് പറയുമ്പോൾ 2:30-ക്കുള്ളതിനാണ് പോകുന്നത്. രാവിലെ 9 മണി തൊട്ട് 12:30 വരെ. അതിനുശേഷം പിന്നെ 2:30-ക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു പിന്നെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരുമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനടുത്തായിട്ടാണ് പിന്നെ പാറശാല കഴിഞ്ഞിട്ടായിരുന്നു അവിടെയായിരുന്നു ബർത്ത്ഡേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഇനി പോകുന്നേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഇതുവരെ കണ്ട് എനിക്ക് ഈ കൊട്ടാരം അതൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ ആ കൊത്തുപണികൾ ചെയ്തേക്കുന്ന രീതി അങ്ങനെ കാണാൻ വേണ്ടി ഞാനിങ്ങനെ വായും തുറന്നിരുന്ന് കാണുമെന്ന് പറയത്തില്ല, അമ്മാതിരി ഇരുന്ന് കാണും കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ പോവാ. ഞാനും കുട്ടികളും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ആള് മുന്നേ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ നല്ല ക്ലൈമറ്റ്, വലിയ ചൂടില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും അത്യാവശ്യം ചെറിയൊരു ചൂടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ യാത്രകളും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡ് കേരള, ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡിൽ തമിഴ് പറയുന്നത്, മലയാളം പറയുന്നത്, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇങ്ങോട്ടൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് വലിയ കാര്യം അറിയത്തില്ല. ഇത് മലയാണ് കേട്ടോ. ഒരു മലയുടെ കീഴിലാണ് ഈ കൊട്ടാരം ഇരിക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ കൊട്ടാരത്തിലേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. ആ ഒരു സൈഡിലേക്ക് ചെന്ന് കയറുമ്പോഴത്തേക്ക് അവിടെ സെക്യൂരിറ്റീസ്, അങ്ങനെ പിന്നെ നമ്മുടെ കാർ പാർക്ക് ചെയ്യാനുള്ള അങ്ങനെ ഒരുപാട് അങ്ങനെ പൈസ അങ്ങനെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ക്യാഷൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. കാറ് പാർക്ക് ചെയ്യുന്നത് കുറച്ച് കൊട്ടാരത്തിൽ നിന്നും കുറച്ച് അകലേക്കാണ്. പിന്നെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് നടന്നു വരാനായിട്ട് ചെയ്യണത്. ഇത് നല്ല രസമുണ്ട്. എനിക്ക് ആ വീട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മളിവിടെ എത്തി കേട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്തു. കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ പോവുകയാണ്. നല്ല ഒരുപാട് കടകൾ.
അവിടെ തന്നെ രണ്ട് സൈഡിലായിട്ട് തന്നെ കുറേ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിക് പീസസ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ട്. ഞങ്ങളൊന്നും വാങ്ങിയില്ല, അവിടെ നിന്നും ജസ്റ്റ് ഇങ്ങനെ നോക്കിയെന്നേ ഉള്ളൂ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഒന്നിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് തടിയിൽ എനിക്ക് പ്രത്യേക ഒരു ഇതാണ് ഈ തടിയിൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ കാണാനും വാങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയില്ലായിരുന്നു, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് എൻട്രൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതായിരുന്നു. പിന്നെ അവൻ്റെ സൈഡിലായിട്ട് ഓഫീസ് റൂമുണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് തന്നെ നമ്മുടെ ചെരുപ്പ് എല്ലാം അവിടെ കൊടുക്കണം. സോക്സ് പോലും ഇടാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ നമ്മളിട്ടേക്കുന്ന ഈ സോക്സ് ചെരുപ്പ് എല്ലാം ഊരി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ത്യൻസിനും ഫോറിനേഴ്സിനും ഓരോ റേറ്റാണ് കേട്ടോ. റേറ്റ് നല്ല വ്യത്യാസമുണ്ട്, ഡബിൾ അങ്ങനെ എന്താണ്.
അപ്പോൾ നാണയങ്ങളൊക്കെ അച്ചടിച്ചിരുന്നത് ഇവിടെ വെച്ചിട്ടായിരുന്നു എന്ന് പറയുന്നു.
ഇതാണ് ഓഫീസ്.
അപ്പോൾ ഞങ്ങളുടെ ഓഫീസ് റൂം നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഇരിക്കാനുള്ള ഫാനും കാര്യങ്ങളും എല്ലാം അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഇരിക്കാം. ആൾ കൂടെയുള്ളവർ പോയി ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാം. പിന്നെ അവിടെ കൊട്ടാരത്തിനകത്തേക്ക് കയറുമ്പോൾ ഒരുപാട് നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഓരോ തൂണുകളും അതിൻ്റെ മേളിൽ കാണുന്ന എത്രയോ താമര വെച്ചിട്ട് ഇങ്ങനെ ചെയ്തേക്കുന്ന ഓരോ കൊത്തുപണികളാണ് കേട്ടോ. ഓരോ കൽത്തൂണുകൾ അങ്ങനെയൊക്കെ കൊത്തുപണികളാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഊട്ടുപുരയാണ് കേട്ടോ. 1000 ബ്രാഹ്മണർക്ക് ഒന്നിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രാജാവ് പണിത ഊട്ടുപുരയെന്നാണ് കേട്ടോ പറയുന്നത്. എന്ത് നീളമാണെന്നറിയുമോ ചെയ്ത് ഇട്ടേക്കുന്നത്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു വൈബാണ് കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ ആ തടിയുടെയൊക്കെ ആ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യുമ്പോഴത്തേക്ക് ഫീൽ ഗുഡ് എന്ന് പറയത്തില്ല, ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ കാണാൻ വേണ്ടി. എനിക്ക് ഇങ്ങനെ ഇരുന്ന് നിന്നിട്ട് ഇങ്ങനെ കൊതി തീരാത്തൊരു ഇതാണ് കേട്ടോ കാണുമ്പോഴത്തേക്ക്. കാരണം ഞങ്ങളുടെ കോളേജ് വരുമ്പോഴത്തേക്കും വിമൻസ് കോളേജ്, അപ്പോൾ ആ കോളേജിൻ്റെ അകമൊക്കെ കയറുമ്പോഴത്തേക്ക് നമ്മുടെ പട്ടണത്തിലുള്ള അവർ പണിതതല്ലേ, അപ്പോൾ ആ ഒരു സ്മെല്ല് അങ്ങനെയൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഫീലായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പുരാതനമായ കൊട്ടാരം എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ഇത് തക്കലയ്ക്കടുത്ത് നമ്മുടെ കന്യാകുമാരി ജില്ലയിൽ 1601 നിർമ്മിച്ച കൊട്ടാരമാണ് കേട്ടോ. 1601 എന്ന് പറയുമ്പോൾ എത്ര വർഷം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1741 പുതുക്കി പണിതു എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മളെ മുന്നുള്ള ഭരണികൾ ഓരോ ഇട്ടൊക്കെ വെക്കത്തില്ലേ, അങ്ങനെ ആ ഭരണികളൊക്കെ അവരിങ്ങനെ സൂക്ഷിച്ച് ശേഖരിച്ച് അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ കന്യാകുമാരി ജില്ലയിലാണ് കൊട്ടാരമെങ്കിലും ഇപ്പോഴും അവകാശം അധികാരം വരുന്നത് കേരളത്തിനാണ് കേട്ടോ. അത് കേരളത്തിനാണ് ഇതിൻ്റെ അധികാരം ഫുള്ള് വരുന്നത്. പിന്നെ അവിടെ നിന്ന് ചെന്ന് കയറുമ്പോഴത്തേക്ക് ഒരു അകത്തളമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് കാണുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അകത്തളം ഞാനിങ്ങനെ ഫസ്റ്റാണ് കേട്ടോ കാണുന്നത്, ഒറിജിനൽ അകത്തളം. അല്ലാണ്ട് നമ്മളിപ്പോൾ ചെയ്യും അകത്തളമൊക്കെ, പക്ഷെ അത് കാണുമ്പോഴത്തേക്കുള്ള ആ വൈബ്, ഇത് കാണുമ്പോഴത്തേക്കുള്ള വൈബ് അത് കാണുമ്പോഴത്തേക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ വാസ്തുവിദ്യയുടെ മകുട ഉദാഹരണം എന്നൊക്കെയാണ് പറയുന്നത്. കൊട്ടാരം 6 ഏക്കർ ഭൂമിയിലാണ് കേട്ടോ കൊട്ടാരം ഫുള്ളുള്ളത്. 6 ഏക്കർ ഭൂമിയിലാണ് വരുന്നത്. ഫുൾ തടിയാണ് കേട്ടോ, ഫുള്ള് തടിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ആ സൈഡിൽ കാണുന്ന ഓരോ അഴികളില്ലേ, കാറ്റും വെളിച്ചവും നമ്മുടെ ജനൽ ഇപ്പം ജനലല്ലേ അതൊന്നുമില്ല, ഈ അഴികളിലാണ് ഇങ്ങനെ കാറ്റും വെളിച്ചവും ഒക്കെ കയറാൻ വേണ്ടിയിട്ടാണ് ഈ അഴി ഫുള്ളും ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ എന്ത് ഫീലല്ലേ കാണാനായിട്ട്. പിന്നെ ആ കാണുന്നത് ഓരോ പാസേജാണ് കേട്ടോ, ഓരോ ഇടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ പാസേജാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്മ മഹാറാണി ശയനം ചെയ്തിരുന്നു എന്ന് പറയുന്ന കട്ടിൽ കേട്ടോ. അതിൻ്റെ അടുത്ത് കാണുന്നത് ചൈനീസ് മാതൃകയിലുള്ള ഒരു കസാര, ഒരു ചെയറാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ മേളിൽ കണ്ടോ ഫുൾ കൊത്തുപണിയാണ് ചെയ്തേക്കുന്നത്. ഇത് ഒരു ഊഞ്ഞാല് പോലെ ചെയ്ത് വെച്ചേക്കുന്നത്. ആ
ഇതവർ യൂസ് ചെയ്തിരുന്ന ടോയ്ലറ്റാണേ.
ടോയ്ലറ്റാണ് കേട്ടോ. അതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു വെച്ചാൽ നമുക്കിപ്പോൾ അത്ഭുതം അല്ലേ കാണുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് കാണുന്നത് രാജാവ് അവിടെ നിന്നിട്ടാണ് ഓരോരുത്തർക്കും ഓർഡർ കൊടുക്കുക പറയത്തില്ലേ, അമ്മാതിരി ചെയ്യുന്ന കേട്ടോ. അതിങ്ങനെ ഓരോ അങ്ങനെ ഓർഡർ കൊടുക്കുന്നതും ആജ്ഞാപിക്കുന്നതും അങ്ങനെയൊക്കെ. ആ ഓരോ ചിത്രപ്പണികൾ കണ്ടോ ചെയ്ത് വെച്ചേക്കുന്നത്, അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ഇത് ടോയ്ലറ്റ് കേട്ടോ. ഈ
നമ്മുടെ ഈ സൈഡ്, നമ്മുടെ ഈ മണിച്ചിത്രത്താഴ് സിനിമ തന്നെ ഫുൾ ഏകദേശം വരുമ്പോഴത്തേക്ക് ഇവിടെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ആ ടോയ്ലറ്റിൻ്റെ ഭാഗമൊക്കെയാണ് ഇങ്ങനെ ശോഭന ലാസ്റ്റ് സീൻ വരുമ്പോഴത്തേക്ക് ആ ഒരു പാർട്സ്, ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതൊക്കെ, അത് പിന്നെ ശോഭനയെ കൊണ്ടുവരത്തില്ലേ, അപ്പോൾ അതൊക്കെ ആ ഒരു സൈഡാണ് വരുന്നത്. അപ്പോൾ ഇത് കുളം, നമ്മുടെ മോഹൻലാൽ അവിടെ നിന്നൊക്കെ ആ ഒരു ഇത് സീനുണ്ടല്ലോ. അപ്പോൾ ഈ കാണുന്ന കേട്ടോ കുളം. ആ കുളം കാണുമ്പോഴത്തേക്ക് നമ്മൾ ഡയറക്റ്റ് കാണണം കേട്ടോ. നമ്മൾ ഫോണിൽ തന്നെ ഫോണിൽ കാണുന്നതിനേക്കാൾ ഡയറക്റ്റ് കാണുമ്പോഴത്തേക്ക് നമ്മളവിടെ നിന്ന് പോകും എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ. ഇത് നമ്മുടെ ആ കിച്ചൺ ഏരിയ ആണ് കേട്ടോ. അവരുടെ കിച്ചൺ ഏരിയ പണ്ട് ഈ മാവൊക്കെ ആട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന കിച്ചൺ ഏരിയ. ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം, അതായത് നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭന ഡാൻസ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അയ്യോ, ആ തറയൊക്കെ കണ്ടോ? ആ തറയൊക്കെ നമ്മുടെ മുട്ടവെള്ള, ചിരട്ടക്കരി, നീലാമരി അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. എന്ത് സ്മൂത്താണെന്നറിയുമോ? അവിടെ കൂടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കാണെങ്കിൽ കാലിലൊക്കെ എന്തോ ഒരു സ്മൂത്ത് ഫീൽ. ഇത്ര വർഷമായി ഇതാരും പറയത്തില്ലല്ലോ. നമ്മളിപ്പോഴത്തെ എന്ത് ഇത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് ആ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗം ഇളകിയപ്പോഴത്തേക്ക് അവരിങ്ങനെ കൊണ്ട് അത് വെച്ചേക്കുന്നത് കേട്ടോ. ഫോണിൽ ഇതിൽ കാണുമ്പോഴത്തേക്കൊരു ചെറിയതായിട്ട് തോന്നും. ആ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് എത്ര വലുപ്പമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം മിക്കതും ക്ലോസ്ഡ് ആണെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. മുന്നേ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും, എനിക്കറിയത്തില്ല. ഇത് അവിടെ ചിത്രപ്പണികളിങ്ങനെ ഓരോ കല്ലിലിങ്ങനെ മുന്നത്തെ ഓരോ അധികാരങ്ങളൊക്കെ എഴുതി കൊടുക്കുന്ന കല്ലിലൊക്കെ ഓരോ ഭാഷയുണ്ടോ, മുന്നത്തെ ലിപികളൊക്കെ. ഇത് പണ്ടത്തെ നാണയങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മിക്കയിടവും ക്ലോസ്ഡ് ആണെന്നാണ് അവർ പറയുന്നത്. മിക്ക സ്ഥലങ്ങളും ഇപ്പോൾ കാണിക്കുന്നില്ല പഴയ കാണിക്കുന്ന രീതിയിൽ. ഇപ്പോൾ വന്നിട്ടുള്ള ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത് പണ്ട് ആൾക്കാരിങ്ങനെ തൂക്കിക്കൊല്ലുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് അവരെ ഇറക്കി വെക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വാള്, പരിച അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ തോക്ക്, നമ്മുടെ ഡച്ചുകാർ ഉപയോഗിച്ചിരുന്ന തോക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വേലുത്തമ്പി ദളവയുടെ വാളാണ് കേട്ടോ. എന്ത് സൈസാണ് ഈ വാൾ! ഈ വാളൊക്കെ കൊണ്ട് എങ്ങനെയാണോ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കണ്ട് നേരെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പിന്നെ ചെരുപ്പൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ പോയ നേരത്ത് ഞാൻ കുറച്ചൊരു കാറ്റൊക്കെ കൊള്ളാൻ റെസ്റ്റ് എടുക്കാന്ന് വെച്ചു. പക്ഷേ ഏകദേശം ഒരുപാട് സ്ഥലങ്ങൾ ക്ലോസ്ഡ് ആയിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് സ്ഥലങ്ങൾ അവർ ക്ലോസ്ഡാണ്, മിക്കതും ഓപ്പൺ അല്ല.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. വെക്കേഷൻ ടൈമല്ലേ, ഓണം ആ സമയമല്ലേ, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാർ പാർക്ക് ചെയ്തേക്കുന്നതിൻ്റെ അടുത്തൂടെ പോവുകയാണ് കേട്ടോ. കാർ എടുക്കണം. നല്ല വിശപ്പുണ്ട്. നിനക്ക് വിശപ്പില്ലേ കുഞ്ഞാ? നല്ല വിശപ്പുണ്ട്, നല്ല ദാഹമുണ്ട്, ക്ഷീണിച്ചു. പക്ഷേ എന്നത്തേൻ്റെ അത്ര വെയിലില്ലായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല. യാത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. ചൂട് കുറവല്ലായിരുന്നു, വെയിൽ കുറവല്ലായിരുന്നോ? പിന്നെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ തന്നെ. ഒരുപാട് ഷോപ്സും ഒക്കെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ യാത്ര. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലോസ്ഡ് ആണ്, ഒരുപാട് സ്ഥലങ്ങൾ ക്ലോസ്ഡ് ആണ്, മുന്നത്തെ പോലെ അങ്ങനെ ഓപ്പൺ അല്ല ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരുപാട് സ്ഥലങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നാ പറഞ്ഞത് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം വരുന്നേ, അതുകൊണ്ട് എനിക്കറിയത്തില്ല.
ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കയറിയത് 2:30-ക്കുള്ള ആ സമയത്താണ് ഞങ്ങൾ കയറി. രാവിലെ പോയില്ല, നമ്മളെത്തിയപ്പോൾ ലേറ്റ് 2 മണിയപ്പോഴത്തേക്ക് ഞങ്ങൾ എത്തി. 2:30-ക്കുള്ളതിന് കയറി. ഇനിയിപ്പോൾ അടുത്തേ ഉണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്ക്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങളുടെ കാറ് ദേ കിടപ്പുണ്ട്. ഹായ്, നമ്മളങ്ങനെ എത്തി കേട്ടോ. നമ്മളൊരു 5 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് 5:30-ക്ക് മുന്നേ ഞങ്ങൾ എത്തിയായിരുന്നു. പിന്നെ ചായ കുടിച്ചു, കുഞ്ഞുങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു, ഭക്ഷണം കഴിച്ചു, ചോറ് കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു എത്തി. കുറച്ച് നേരം ആയതേ ഉള്ളൂ വന്ന് എത്തി. ഇങ്ങനെ അവരൊക്കെ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ഇരിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ, കാരണം അവിടെ ഫോട്ടോസ് മാത്രമേ അലൗഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ വീഡിയോസ് എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് എന്നാലും അത്യാവശ്യം ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ നാളെ കാണാം കേട്ടോ, നാളെ കാണാം. Bye, say bye bye.